ഹരേ രാമ ഹരേ കൃഷ്ണ. നമ്മുടെ ഗ്രൂപ്പിലെ സിനി പ്രമോദിൻ്റെ മനോഹരമായ കൃഷ്ണാനുഭവമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. നിങ്ങളും കൂടെ സഞ്ചരിക്കുക. നമ്മൾ ഗുരുവായൂരിലൊരു ഭജനയിരുന്നൊരു ഫീലിംഗ് നമുക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. ഞാൻ സിനി പ്രമോദ്, തൃമധുരം കുടുംബാംഗമാണ്. ഞാൻ എനിക്കുണ്ടായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവം എൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണേ. തൃമധുരം കുടുംബത്തിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഗുരുവായൂർ ഭജനത്തെപ്പറ്റി അറിഞ്ഞത്. അപ്പോൾ തുടങ്ങി മനസ്സിൽ ആഗ്രഹം വന്നു, കണ്ണൻ്റെ നടയിൽ ഭജന ഇരിക്കണമെന്ന്. അങ്ങനെ ഈ നവരാത്രി ദിനത്തിൽ ഞാൻ ഗുരുവായൂരിലെത്തി. നിർമാല്യ ദർശനത്തോടെയാണ് ഭജന ആരംഭിക്കേണ്ടത് എന്നായിരുന്നു ഞാൻ അറിഞ്ഞത്. ആദ്യത്തെ ദിവസം നിർമാല്യ ദർശനം കിട്ടിയില്ല. ക്യൂവിൽ നിന്നപ്പോൾ രാത്രി പത്ത് മണി കഴിഞ്ഞു. ക്ഷേത്രത്തിൽ ഭക്തജനത്തിരക്ക് കൂടുതലായതിനാൽ ആദ്യ ദിവസം നിർമാല്യ ദർശനം കിട്ടിയില്ല. ഇതുകൊണ്ട് അന്ന് ഭജനമിരുന്നില്ല. പിറ്റേ ദിവസം ക്ഷേത്രക്കുളത്തിൽ മുങ്ങി രാത്രി എട്ട് മണിക്ക് തന്നെ ക്യൂവിൽ നിന്നു. അങ്ങനെ ഭഗവാന്റെ നിർമാല്യ ദർശനം കണ്ണിറയെ കണ്ടു. പിന്നീട് പ്രദക്ഷിണങ്ങൾ ചെയ്തു. രാവിലത്തെ ശീവേലി കണ്ടു. അതിനുശേഷം അമ്പലനടയിൽ ഒരു ഓരം ചേർന്നിരുന്ന് പ്രാർത്ഥനകൾ ചൊല്ലി. ഭഗവാനോട് മനസ്സിൽ പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്കാണ് കണ്ണാ, ഭജന എങ്ങനെയൊക്കെ ചെയ്യണമെന്നറിയില്ല, ആരെയെങ്കിലും ഒരു കൂട്ടായിട്ട് തരണേ കണ്ണാ എന്ന് പ്രാർത്ഥിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. ആ കുട്ടി എന്നോട് ചോദിച്ചു, ചേച്ചി ഇവിടെ ഭജന ഇരിക്കുകയാണോ എന്ന്. അതേന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, ഞാനും ഭജനയ്ക്ക് വന്നതാണെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരാളെ കണ്ണൻ അപ്പോൾ തന്നെ കൂട്ടായി തന്നല്ലോ. ആ കുട്ടിയുടെ പേര് സൂര്യ എന്നായിരുന്നു. അങ്കമാലിയിൽ നിന്നാണ് ആ കുട്ടി വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. അപ്പോൾ സൂര്യ എന്നോട് ചോദിച്ചു, ചേച്ചിക്ക് ഈ ഗുരുവായൂരിന്റെ ഐതിഹ്യം അറിയാമോ എന്ന്. ഞാൻ മറുപടി പറഞ്ഞു, എനിക്ക് ശരിക്കും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ദീപാരാധന കാണാൻ പുറത്ത് ക്യൂവിൽ പോയി നിന്നു. അന്നേരം ഉയരം കുറഞ്ഞ് നിറം കുറഞ്ഞ് ഒരു അറുപത്തഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു അച്ഛൻ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. നിങ്ങൾ എവിടുന്നാണ് വന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ മറുപടി പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഗുരുവായൂർ അമ്പലത്തിന്റെ ഐതിഹ്യം അറിയുമോ, അങ്ങനെയാണ് തൊഴേണ്ടത് എന്നറിയുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ രണ്ടുപേരും അത്ഭുതപ്പെട്ടു അത്ഭുതപ്പെട്ടു പോയി. എന്നിട്ട് ആ അച്ഛൻ ഗുരുവായൂർ ക്ഷേത്രം എങ്ങനെയുണ്ടായി എന്നും അമ്മയൂരപ്പനെക്കുറിച്ചും ഇടത്തരുവത്തുകാവിലമ്മയെപ്പറ്റിയും പറഞ്ഞു തന്നു. ഗുരുവായൂരപ്പനെ കാണാൻ വരുമ്പോൾ ആദ്യം അമ്മയൂരപ്പനെ തൊഴണമെന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെയാണ് ക്ഷേത്രത്തിൽ തൊഴേണ്ടതെന്നും പറഞ്ഞു തന്നു. ഞങ്ങളുടെ ആ സമയത്തെ മാനസികാവസ്ഥ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ. ഞങ്ങൾ ആ അച്ഛനോട് പറഞ്ഞു, ഇതൊക്കെ എന്താണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ അച്ഛൻ പറഞ്ഞു, ഇന്ന് തിരക്കായതുകൊണ്ട് ക്യൂവിൽ നിൽക്കേണ്ട എന്ന് കരുതിയാണ്, പക്ഷേ പെട്ടെന്ന് തോന്നി ഇങ്ങോട്ട് വരേ വരണമെന്ന്, നിങ്ങളെ കണ്ടപ്പോൾ ഇതൊക്കെ പറഞ്ഞു തരണമെന്ന് തോന്നിയെന്ന്. ഞങ്ങൾക്ക് ഗുരുവായൂരിലെ ഐതിഹ്യം ഒന്നും അറിയില്ല എന്നത് ഗുരുവായൂരപ്പൻ കേട്ട് കാണും, അതല്ലേ ആ അച്ഛനെ പറഞ്ഞു വിട്ടത്. ഇനി സാക്ഷാൽ ഗുരുവായൂരപ്പനാണോ ആ വന്നത്? എൻ്റെ പേഴ്സിൽ ആകെ അപ്പോൾ ഇരുന്നൂറ് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനൊരു ചെറിയ കൃഷ്ണവിഗ്രഹം വാങ്ങാൻ വെച്ചതായിരുന്നു. ഞാൻ അതിൽ നിന്ന് ഒരു നൂറ് രൂപ എടുത്ത് ആ അച്ഛന് ദക്ഷിണ കൊടുത്തു. എന്നാൽ അദ്ദേഹം അത് വാങ്ങിയില്ല. നിർബന്ധമാണേൽ ഒരു രൂപ മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിർബന്ധിച്ചു. ആ പൈസ കയ്യിൽ വെച്ചു കൊടുത്തു. ക്യൂവിൽ നിന്ന് ഞങ്ങൾ ക്ഷേത്രനടയിലേക്ക് കയറുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യം ക്ഷേത്രപാലകരോട് അനുവാദം ചോദിച്ചിട്ട് പടിമേൽ തൊട്ടു വണങ്ങി കയറാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ മേലോട്ട് നോക്കാൻ പറഞ്ഞു. അത്ഭുതപ്പെട്ടു പോയി. എത്രയോ തവണ ഗുരുവായൂർ വന്നിരിക്കുന്നു. അവിടെയുള്ള നവഗ്രഹങ്ങളെപ്പറ്റി ആരും കണ്ടിട്ടില്ല, പറഞ്ഞില്ല, ആരും പറഞ്ഞു തന്നിട്ടുമില്ല ഭഗവാനെ. അതുമല്ല, തിരക്കുകൊണ്ട് കണ്ണനെ കാണാനുള്ള കൊതി കൊണ്ടും നമ്മളൊന്നും ഇത് ശ്രദ്ധിക്കാറില്ല.
നവഗ്രഹങ്ങളെ തൊഴുതിട്ട് വേണം ശ്രീകോവിൽ നോക്കി പ്രാർത്ഥിക്കാനെന്ന് ആ അച്ഛൻ പറഞ്ഞു തന്നു. കണ്ണനെ തൊഴുതിട്ട് എനിക്ക് താമരക്കണ്ണനെ കാണിച്ചു തന്നു. അത്രയും നാൾ ഞാൻ കരുതിയിരുന്നത് താമരക്കണ്ണൻ വെള്ളത്തിൽ താമരയിലിരിക്കുന്ന കണ്ണനാണെന്നാണ്. ഇന്നാണ് മനസ്സിലായത് താമരക്കണ്ണൻ ഒരു ചുമർ ചിത്രമാണെന്ന്. അവിടെ നിന്നും താമരക്കണ്ണനോട് പ്രാർത്ഥിച്ചു. ഇതെല്ലാം കാണിച്ചു തന്നിട്ട് പെട്ടെന്ന് തിടുക്കത്തിൽ യാത്ര പറഞ്ഞ് ആ അച്ഛൻ പോയി. എൻ്റെ കണ്ണ, എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വാർന്നുകൊണ്ടിരുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പനാണോ എൻ്റെ കൂടെ ഇത്രയും നേരം ഉണ്ടായിരുന്നത്? അങ്ങനെ സന്തോഷത്തോടെ നടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ത്രിമധുരത്തിലെ സുമിയെ കണ്ടു. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ സരളാമ്മയെ കണ്ടു. എന്താ പറയാ, വാക്കുകളില്ല, അത്രയ്ക്ക് സന്തോഷം തോന്നി. പിന്നെ അഡ്മിൻ ശ്രീകാന്ത് സാറിനെ കണ്ടു. അദ്ദേഹത്തിന്റെ അച്ഛൻ, സഹോദരി ശ്രീപ്രിയ, പ്രിയയുടെ മകൾ എല്ലാവരെയും കണ്ടു. സന്തോഷത്തോടെ പിരിഞ്ഞു. വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കണ്ണന്റെ ചെറിയൊരു വിഗ്രഹം വാങ്ങാൻ വെച്ച് ഇരുന്നൂറ് രൂപയിൽ നിന്നാണല്ലോ ആ അച്ഛന് നൂറ് രൂപ ദക്ഷിണ കൊടുത്തത്. പിന്നെ എനിക്ക് കണ്ണനെ വാങ്ങാൻ പൈസ തികയില്ലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അവിടെ വെച്ച് പരിചയപ്പെട്ട കൂട്ടുകാരി സൂര്യ തിരികെ പോരുമ്പോൾ എനിക്കൊരു കുഞ്ഞി കണ്ണനെ കയ്യിൽ വെച്ച് തന്നു. ഭഗവാനെ കണ്ണാ, എല്ലാം നിന്റെ ലീലകൾ. എഴുതിയത് കുറച്ചുകൂടി പോയി എന്നറിയാം, ക്ഷമിക്കണം ശ്രീകാന്ത് സാർ. ഇത് താങ്കളുടെ ശബ്ദത്തിൽ കേൾക്കാൻ കാത്തിരിക്കുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. എന്താ കഥ, എത്ര പെട്ടെന്ന് ഞാൻ വളരെ സ്പീഡിൽ വായിച്ചെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗുരുവായൂർ ആ ഒരു ഫീല് നമ്മൾ അനുഭവിക്കണം. അപ്പം ഓരോരുത്തരുടെയും മനസ്സ് ഗുരുവായൂരിലെത്തുമ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തെല്ലാം ആഗ്രഹങ്ങളായിരിക്കും, ആ ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയാണ് സഫലീകരിക്കുന്നത്, ഭഗവാൻ എങ്ങനെയാണ് നമ്മളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നത്, നമ്മളുടെ സ്വപ്നങ്ങളെ കാണുന്നത്, നമുക്ക് വേണ്ടി കഥകൾ പറഞ്ഞു തരാൻ, ഐതിഹ്യം പറഞ്ഞു തരാൻ ഒരാളെ വിടുന്നത്, നമുക്ക് കൂട്ടായിട്ടൊരു സഹോദരിയെ അയക്കുന്നത്, നമുക്ക് സഹോദരി പിരിഞ്ഞു പോകുമ്പോൾ ആ ഭഗവാന്റെ നാമത്തിലൊരു പ്രസാദം, ഒരു കണ്ണനെ, കുഞ്ഞു കണ്ണനെ കയ്യിൽ വെച്ച് തരുന്നത്, ഇതൊക്കെ കണ്ണൻ്റെ മായകൾ തന്നെയാണ്. ഇതുവരെ കാണാത്ത കാഴ്ചകൾ ഗുരുവായൂർ കാണാൻ വേണ്ടി ആ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നത്, നവഗ്രഹങ്ങളെ കാണുന്നത്, എങ്ങ എങ്ങനെയാണ് ഗുരുവായൂരുണ്ടായത് എന്ന് പറയുന്നത്, എവിടെ നമ്മയൂർ തൊഴുതിട്ടാണ് ഗുരുവായൂർ വരേണ്ടത് എന്ന് പറയുന്നത്, അങ്ങനെയുള്ള ഐതിഹ്യങ്ങൾ ആ അച്ഛൻ്റെ രൂപത്തിലും വന്നു. എല്ലാം മനോഹരമായിട്ടുള്ളൊരു ഭജന ആയിട്ട് ഭജന ഇരിക്കാൻ സുമിക്ക് സിനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷമാണ്. ഞാനും കണ്ടിരുന്നു സിനിയെ, വളരെ സന്തോഷമായി. സിനിയെയും സുമിയെയും ദൃശ്യയെയും ജലജ ചേച്ചിയെ എല്ലാവരെയും ഒന്നിച്ച് ഗുരുവായൂരിൽ വെച്ച് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കും എൻ്റെ കുടുംബത്തിനുണ്ടായി. അപ്പോൾ അതും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തൃമധുരം വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് നമ്മളൊക്കെ പരിചയപ്പെട്ടത്. അപ്പോൾ നിങ്ങൾക്കും വരാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ബട്ടണിലൂടെ വരാൻ സാധിക്കുള്ളൂ എന്നത് മാത്രം. കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം എല്ലാ മാസവും സമ്മാനവും നൽകുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.